തുർക്കിയിലെ ഇസ്താംബുൾ എയർപോർട്ടിലാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് നമ്മളൊരു കാറ് റെൻറ്റിനെടുത്ത്. നമ്മൾ കാറ് എപ്പം റെൻറ്റിനെടുത്താലും അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വയ്ക്കുന്നത് മര്യാദയായിരിക്കും. ഒരു പ്രാവശ്യം എനിക്ക് 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. ഇസ്താംബുളിൽ 2 എയർപോർട്ടുണ്ട്. ഇത് സബിഹ ഗൊച്ച എയർപോർട്ടാണ്. നമുക്കിനി പോവേണ്ടത് ഇസ്മീറിലാണ്. ഇസ്മീർ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു സ്ഥലം കൂടെയാണ്. വഴിയിൽ ഒരുപാട് തുരങ്കങ്ങളുണ്ട്. മലകളുടെ ഇടയിലൂടെ ഇങ്ങനെ പോവും. ഒരു സൈഡിൽ കടലാണ്. ഈ മലകളുടെ മുകളിൽ അടുക്കി വെച്ചതുപോലെ വീടുകൾ കാണാൻ പറ്റും. നമ്മളൊരു ഷോപ്പിംഗ് മോളിലോട്ടാണ് പോണത്. അവിടെ വെച്ച് നമ്മുടെ തുർക്കി സുഹൃത്തായ സിനാനെ നമ്മൾ കാണും. അവിടെ നിന്ന് നമ്മൾ ഒരുമിച്ച് ഇസ്മീറിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇത് സിനാൻ. ഇതൊരു ബീച്ച് സൈഡിലുള്ള ഒരു മോളാണ്. ഇവിടെ ഒരുപാട് കാർണിവലും ഒരുപാട് ബോട്ടും ഒക്കെ ആയിട്ട് നല്ല തിരക്കുള്ള ഒരു മോളാണിത്. ഇതൊക്കെ പ്രൈവറ്റ് ബോട്ടുകളാണോ ഫിഷിംഗ് ബോട്ടുകളാണോന്ന് അറിഞ്ഞൂടാ. ഒരുപാട് ആൾക്കാരുണ്ട്, തിരക്കുള്ള ഒരു സ്ഥലമാണ്. വലിയ ഒരു മോളാണ് കേട്ടോ ഇത്. ഒരുപാട് കടകളും ഷോപ്പിങ്ങും ഒക്കെ ആയിട്ട് നമ്മൾ വന്ന ആദ്യത്തെ ദിവസം തന്നെ കുറേ ഷോപ്പിംഗ് നടത്തി. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ ക്ലോത്തിങ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ കുട്ടികളുടെ ഉടുപ്പൊക്കെയാണ് വാങ്ങിച്ചത്. അവിടെ ഒരു ചായക്കട ഉണ്ടില്ലേ, ഒരുപാട് ചായക്കടകളുണ്ട് കേട്ടോ തുർക്കിയിൽ. നമ്മൾ ഇസ്കന്ദർ കബാബ് കഴിക്കാൻ വേണ്ടിയാണ് ലഞ്ചിന് പ്ലാൻ. രണ്ട് തരം കബാബ് കൊണ്ടുവച്ച്, ഒന്ന് റോളും മറ്റേത് മീറ്റ് മാത്രമുള്ളതും. അതിൻ്റെ മുകളിലൊരു മുളകും പിന്നെ കുറച്ച് മയണൈസും. ഇത് നല്ല ചൂട് നെയ്യ് അതിൻ്റെ മുകളിലൂടെ ഒഴിക്കുകയാണ്. ഈ സംഭവം മിഡിൽ ഈസ്റ്റിൽ ഒരുപാട് കിട്ടും കേട്ടോ, ഇസ്കന്ദർ കബാബ്. ഇപ്പം മലയാളികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിഡിൽ ഈസ്റ്റിലുള്ള മലയാളികൾക്ക് ഇതൊരു ഭയങ്കര സംഭവം നടത്തു തോന്നൂല. രണ്ട് പ്ലേറ്റിൽ നിന്ന് മാറി മാറി കഴിച്ച്. അപ്പം സിനാൻ പറയുന്നുണ്ട്, ഇതല്ല ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് food, നമുക്ക് ഇസ്മീറിൽ പോയിട്ട് ഇതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാം. നമ്മൾ കുറച്ച് നേരം കൂടെ ആ മോളിൽ കറങ്ങിത്തിരിഞ്ഞിട്ട് നമ്മൾ ഇസ്മീറിലോട്ട് തിരിച്ച് വീണ്ടും മലകളും തുരങ്കങ്ങളും അതിൻ്റെ സൈഡിലെ വീടുകളുമായിട്ട് നമ്മൾ യാത്ര തുടരുകയാണ്. ഇതിൻ്റെ ഇടത് സൈഡിൽ നമ്മുടെ വർക്കല പോലെ ഒരു ക്ലിഫാണ്. അതിങ്ങനെ കിലോമീറ്ററുകളോളം നീളത്തിലുള്ള ക്ലിഫാണിത്. വലത് സൈഡിൽ ഒരു കപ്പൽ പാതയാണ്. വലിയ കപ്പലുകളൊക്കെ പോകുന്ന ഒരു പാതയാണ്. അപ്പോൾ കടലും മലകളും ഇതിനിടയിലുള്ള ഒരു റോഡും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഡ്രൈവാണിത്. ആ മലമുകളിൽ വീടുകൾ അടുക്കി വെച്ചേക്കുന്നത് കണ്ടായിരുന്നു. ഇവിടുത്തെ ഡ്രൈവിങ് അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. നല്ല ആൾക്കാരെല്ലാം വളരെ മര്യാദയ്ക്കാണ് ഡ്രൈവ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വലിയ കണ്ടെയ്നർ ട്രെയിലറുകൾ പോവും. നമ്മൾ ഇസ്മീർ എന്നുള്ള ചെറിയ പട്ടണത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം വൈബ് കംപ്ലീറ്റ്ലി മാറി കേട്ടോ. ആ വീടുകളുടെ സ്ട്രക്ചറും ഒക്കെ മാറി. നമ്മളിതാ ഇവിടെ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലിനടുത്തായിട്ട് ഒരു ബീച്ചുണ്ട്. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ പോയി ഇരിക്കാനും കോഫി കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും. നല്ലൊരു തിരക്കുള്ള സ്ഥലമാണ്. നമ്മൾ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് സെറ്റിൽ ഡൗൺ ആയപ്പോഴത്തേക്കും നമ്മളടുത്തുള്ള ബീച്ചിലോട്ട് പോയി. വൈകുന്നേരം ബീച്ചിൽ അത്യാവശ്യം തിരക്കുണ്ട്, ഒരുപാട് കാറുകളുണ്ട്. നമ്മളതുവഴി നടന്നു പോകുമ്പോഴത്തേക്കും ഒരുപാട് ഫാമിലികളും ബാച്ചിലേഴ്സ്, യങ്സ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് എല്ലാ ബീച്ചിലും ഇങ്ങനെ കൈകൊണ്ടൊക്കെ ചെയ്യുന്ന ബോഡി വെയിറ്റ് ചെയ്യുന്ന ജിമ്മുകളുണ്ട്. അവിടെ കൊച്ചു കുട്ടികളൊക്കെ തിരക്കിലാണ്. പിന്നെ ഈ ബീച്ച് സൈഡ് അത്യാവശ്യം വെൽ മെയിൻറ്റെയിൻഡ് ആണ്. നമുക്കിവിടെ പേപ്പറോ അങ്ങനെ വേസ്റ്റോ ഒന്നും ഇങ്ങനെ കാണാൻ പറ്റൂല. അതൊരു വലിയ സംഭവമാണ് കേട്ടോ. കാര്യം തുർക്കി ഭയങ്കര റിച്ചായിട്ടുള്ള കൺട്രിയൊന്നുമല്ല, പക്ഷെ അപ്പോഴും ഇവരിതെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു സംഭവമാണ്. ആ ഒരു പാതയിലൂടെ നമുക്ക് കടൽ കുറച്ച് ഉള്ളിലോട്ട് നടക്കാൻ പറ്റും. ഇതൊരു കപ്പൽ പാതയാണേ. അപ്പോൾ ഇത് ബോസ്ഫോറസിൻ്റെ ഭാഗമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇസ്മീർ എന്ന് പറയുന്ന സ്ഥലത്തിന് വളരെയധികം ചരിത്രമുള്ളൊരു സ്ഥലമാണ്. ഗ്രീക്ക് ചരിത്രത്തിലൊക്കെ ഒരു 5000 വർഷത്തിൻ്റെ ചരിത്രമൊക്കെ ഉള്ള വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു പഴയ സിറ്റിയാണ് ഇസ്മീർ. ചൂട് സമയത്ത്, അതായത് ഇവിടുത്തെ സമ്മറിൽ ഒരുപാട് ആൾക്കാർ ക്യാമ്പർ വാനിലൊക്കെ വന്നിങ്ങനെ ബീച്ച് സൈഡിൽ താമസിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റിലുള്ള, പ്രത്യേകിച്ച് കുവൈറ്റിലുള്ള ആൾക്കാരുടെ ഒരു സെക്കൻഡ് ഹോമാണ് തുർക്കി എന്ന് പറയുന്നത്. ദൊണ്ടുർമ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഐസ്ക്രീമാണേ. നമ്മളിങ്ങനെ നടന്നപ്പോഴത്തേക്കും ഞാൻ ആലോചിച്ച്, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ശംഖുമുഖമൊക്കെ അല്ലെങ്കിൽ ബീച്ചൊക്കെ നമ്മുടെ kerala ത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡ് വരെ ബീച്ചാണല്ലോ, അല്ലെങ്കിൽ കടലാണല്ലോ. ഇവിടേക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. സന്ധ്യ ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയുണ്ട്. ആ ഒരു വൈകുന്നേരത്തിൻ്റെ ഒരു വൈബും കുറച്ച് ലൈറ്റും എല്ലാം കൂടെ നല്ല ഒരു ഭംഗിയുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ രാത്രി ട്രഡീഷണലായിട്ടുള്ള തുർക്കി ഒരു ചെറിയ ഒരു ഗെറ്റ് ടുഗദറിന് പോയി. അവിടെ ആൾക്കാർ പാട്ട് പാടുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഞാനത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.
Deli düşmüş gider taşına, yerini bağlamış kendi başına. Yürekleri düşmüş gider taşına. Bütün aşkım.